മലപ്പുറം എടപ്പാൾ ചേകന്നൂരിൽ ഉത്സവത്തിനിടെ യുവാക്കൾ ഏറ്റുമുട്ടി. വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. യുവാക്കളെ നാട്ടുകാർ ഓടിച്ചുവിട്ടു. CCTV ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചിട്ടുണ്ട്. അതിലേക്കാദ്യം. സമീർ ബിൻ കരീം മലപ്പുറത്തു നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, ഈ ദൃശ്യങ്ങളിൽ കാണാം, പകൽ സമയമാണ്. ആ രീതിയിൽ വടിവാൾ വീശിക്കൊണ്ടൊരാൾ നടന്നു പോകുന്നു, പിന്നാലെ ഒരു കൂട്ടം ആളുകളുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ ആക്രമണത്തിൽ ഈ ഉൾപ്പെട്ടവർ ആരൊക്കെയാണ്? ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്?
പ്രജിന്, കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തിന്റെ CCTV ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട് മലപ്പുറം ജില്ലാ അതിർത്തിയായ ആനക്കര കക്കരാംകുന്ന് ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം. അതിനിടയിലാണ് മൂന്നംഗ സംഘം തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നാലെ നാട്ടുകാർ ഇവരെ ഓടിക്കുകയായിരുന്നു. അതായത് സമീപത്തെ കടയിലുണ്ടായിരുന്ന വാളെടുത്തുകൊണ്ട് ഈ യുവാവ് ഈ റോഡിലൂടെ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതോടുകൂടിയാണ് നാട്ടുകാർ ഈ യുവാക്കളെ ഓടിക്കുന്ന ഒരു ഘട്ടമുണ്ടായത്. പിന്നാലെ പൊന്നാനി പോലീസ് സംഭവ സ്ഥലത്തെത്തി യുവാക്കളെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതാണ്. ആലങ്കോട് സ്വദേശി അനീഷ് കുമാർ എന്ന് പറയുന്ന യുവാവിനെതിരെ പൊന്നാനി പോലീസ് കേസെടുത്തിട്ടുമുണ്ട്.
ശരി, സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്.